നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങൾ തന്നെയാണ് സിനിമാ താരങ്ങളുടെ മക്കളെല്ലാം. മിക്ക ആളുകളും അഭിനയ രംഗത്ത് ചുവടുറപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തയാണ് താരപുത്രി meenakshi dileep. സോഷ്യൽ മീഡിയയിൽ താരപുത്രി അത്ര സജീവമല്ല. എന്നാലും പ്രത്യേക സന്ദർഭങ്ങൾ വരുമ്പോൾ താരം സോഷ്യൽ മീഡിയയിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. മീനാക്ഷി പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളൊക്കെ നിമിഷം നേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്. സിനിമകളിലൊന്നും അഭിനയിച്ചില്ലെങ്കിലും നായികമാരേക്കാൾ ആരാധകർ ഏറെയാണ് മീനാക്ഷിക്കുള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ 3.5 ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് മീനാക്ഷിക്കുള്ളത്. ദിലീപും മഞ്ജു വാര്യരും പിരിഞ്ഞ ശേഷം ദിലീപിന്റെ കൂടെ താമസിക്കുന്ന മീനാക്ഷി ഇപ്പോൾ ചെന്നൈയിൽ നിന്നും മെഡിസിൻ പഠനം നടത്തി വരികയാണ്. മെഡിസിൻ പഠനം പൂർത്തിയാവാറായ മീനാക്ഷി ഇനി ഡോക്ടർ മീനാക്ഷി ആവാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ദിലീപിന്റെ ഇന്റർവ്യൂവിൽ മകൾ ഓപ്പറേഷൻ ചെയ്യുന്ന ഫോട്ടോ കണ്ട വിശേഷവും താരം പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ മീനാക്ഷി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഫോട്ടോയാണ് വൈറലായി മാറുന്നത്. മഞ്ഞ കളറിലുള്ള സ്ലീവ്ലെസ് ഡ്രസ്സിലാണ് മീനാക്ഷി തിളങ്ങി നിൽക്കുന്നത്. ഒരു മഞ്ഞക്കിളിയെ പോലെ സുന്ദരിയായാണ് താരപുത്രി നിൽക്കുന്നത്. എന്നാൽ ചിത്രത്തിന് താഴെ വരുന്ന രസകരമായ കമന്റുകളാണ് ചിരിപ്പിക്കുന്നത്. ആദ്യമൊക്കെ മീനാക്ഷി എന്തെങ്കിലും പോസ്റ്റ് ചെയ്താൽ കമന്റ് ബോക്സ് ഓഫാക്കി ഇടുമായിരുന്നു. ഇപ്പോൾ എന്തും പറയാനുള്ള ലൈസൻസ് നൽകിയതോടെ കമന്റുകളും കൂടി. കല്യാണാലോചനകളാണ് തകൃതിയായി നടക്കുന്നത്. കുട്ടിക്ക് കല്യാണാലോചനകൾ വരുന്നുണ്ടെന്നറിഞ്ഞു. ഭവതി ഒന്ന് മനസ്സ് വെച്ചാൽ ദിലീപേട്ടൻ എൻ്റെ അമ്മായിയപ്പനാവും. കാശ് കണ്ട് മോഹിച്ചിട്ടൊന്നുമല്ല, ഈ നിഷ്കളങ്ക ചിരി കണ്ടിട്ടാണ് ഒരു ആരാധകന്റെ കമന്റ്. എന്നിങ്ങനെ തുടങ്ങി ഒട്ടനവധി കമന്റുകളാണ് വരുന്നത്. കൂടാതെ മഞ്ജുവിനെ പോലെ തന്നെയുണ്ട് എന്നൊക്കെ പറയുന്ന മറ്റൊരു കൂട്ടരുമുണ്ട്. കാരണം എപ്പോഴും മീനാക്ഷിയുടെ ഓരോ ചിത്രങ്ങൾ പുറത്തു വരുമ്പോഴും അല്ലെങ്കിൽ മീനാക്ഷി പൊതു ഇടങ്ങളിൽ വരുമ്പോഴും ഒക്കെ ഏറെ പറയുന്ന ഒരു പേരാണ് മഞ്ജുവിൻ്റെ പേര്. അമ്മ എന്ന് പറയുന്നൊരു സ്ഥാനം അത് മഞ്ജു എപ്പോഴും മീനാക്ഷിക്ക് അരികിൽ തന്നെയുണ്ട്. മീനാക്ഷിയെ ഓർക്കുമ്പോൾ മഞ്ജുവിനെയും ദിലീപിനെയാണ് ആരാധകർ ഏറെ ഓർക്കുന്നതും. അതുകൊണ്ട് തന്നെ എപ്പോഴും മഞ്ജു കമൻറ്റുകളിൽ നിറയാറുണ്ട്. മാസങ്ങൾക്കിപ്പുറമാണ് തൻ്റെ ലേറ്റസ്റ്റ് ചിത്രങ്ങൾ ആരാധകർക്കായി താരപുത്രി പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ ക്രീം സാരിയിൽ അതീവ സുന്ദരിയായ കല്യാണിയിലെ നവരാത്രി ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തപ്പോഴുള്ള ഫോട്ടോയാണ് മീനാക്ഷി പങ്കുവച്ചത്. നല്ലൊരു നർത്തകി കൂടിയായ മീനാക്ഷി പങ്കുവയ്ക്കുന്ന നൃത്ത വീഡിയോകളും വൈറലായി മാറാറുണ്ട്. അമ്മ മഞ്ജുവിനെ പോലെ നല്ലൊരു നർത്തകിയാണ് മീനാക്ഷി എന്നാണ് പ്രേക്ഷകർ പറയാറുള്ളത്.